പത്തനംതിട്ട റീന കൊലക്കേസിൽ പ്രതിയായ ഭർത്താവ് മനോജിന് ജീവപര്യന്തം കഠിന തടവ്. രണ്ട് ലക്ഷം രൂപ പിഴയൊടുക്കണം. ഈ തുക മക്കൾക്ക് നൽകാനും കോടതി ഉത്തരവിട്ടു. പത്തനംതിട്ട അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജ് ജി പി ജയകൃഷ്ണനാണ് ശിക്ഷ വിധിച്ചത്.
ഇന്നിപ്പോൾ ത്രീ ഫോർട്ടി വൺ പ്രകാരം ഒരു മാസം കഠിന തടവിനും ത്രീ not to പ്രകാരം ജീവപര്യന്തം കഠിന തടവിനും ശിക്ഷിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കോമ്പൻസേഷനായി രണ്ട് ലക്ഷം രൂപ ആ, പ്രതി നൽകാനും ആ, ബഹുമാനപ്പെട്ട കോടതി ഉത്തരവായിട്ടുണ്ട്. അതിൽ രണ്ട് ലക്ഷം രൂപയിൽ ഒരു ലക്ഷം രൂപ ആ, മൂത്ത കുട്ടിക്കും ഒരു ലക്ഷം രൂപ ഇളയ കുട്ടിക്കും തുല്യമായി വീതിച്ചു നൽകാനും ഉത്തരവായിട്ടുണ്ട്. ഈ തുക നൽകാത്ത പക്ഷം പ്രതിയുടെ വസ്തുവിൽ നിന്നും അത് ഈടാക്കിയെടുക്കാമെന്നും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്.
നന്ദുഷ ചേരുന്നു. നന്ദുഷ, വിവരങ്ങൾ.
ധന്യ, രണ്ടായിരത്തി പതിനാല് ഡിസംബർ ഇരുപത്തി എട്ടിനാണ് പത്തനംതിട്ട റാന്നിയിൽ റീന എന്ന വീട്ടമ്മയെ സംശയത്തിന്റെ പേരിൽ ഭർത്താവ് മനോജ് ക്രൂരമായി കൊലപ്പെടുത്തുന്നത്. ഇഷ്ടിക ഉപയോഗിച്ച് തലക്കടിച്ചായിരുന്നു റീനയെ ഭർത്താവ് മനോജ് കൊലപ്പെടുത്തിയത്. അതിന് അതിന്റെ ശേഷം വിചാരണ തടവിലായിരുന്നു മനോജ്. അതിന്റെ ആ കേസിലാണ് ഇപ്പോൾ പത്തനംതിട്ട അഡീഷണൽ സെഷൻസ് ജഡ്ജ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഏതായാലും ജീവപര്യന്തം തടവിലാണ് നിലവിൽ മനോജിനെ ശിക്ഷിച്ചിരിക്കുന്നത്. രണ്ട് ലക്ഷം രൂപ പിഴ കൊടുക്കണമെന്നും കോടതി ഉത്തരവിലുണ്ട്.
ശരി,
വിധിയിൽ സംതൃപ്തി ഉണ്ടെന്ന് തന്നെയാണ് റീനയുടെ മക്കൾ, അതായത് കേസിലെ ഏറ്റവും ദൃക്സാക്ഷികളായിട്ടുള്ള രണ്ട് മക്കൾ പറഞ്ഞത്.
യെസ്,
അതോടൊപ്പം തന്നെ വാദിഭാഗം വക്കീലും ഈ വിധിയിൽ സംതൃപ്തരാണ് എന്ന് തന്നെയാണ് പ്രതികരിച്ചത്.
ശരി.